ഇതാണ് കരിമീൻ പറഞ്ഞ സാധനം, കണ്ടില്ലേ? ഇതിന്റെ മേൽഭാഗത്ത് ഇതിന്റെ കൈ കണ്ടില്ലേ? മേൽഭാഗത്ത് നല്ല മുള്ളുണ്ട്. അതേമാതിരി അടിഭാഗത്തും ഇതാ നല്ല മുള്ളുണ്ട്. പിന്നെ ഈ ചിറകിന്റെ ഇല്ല, ഇവിടെ കാര്യം മുള്ളില്ല. അപ്പൊ ഇതിനെ ഈ ഒരു രൂപം കണ്ടാൽ തന്നെ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഈ രണ്ട് ഭാഗത്ത് ഞാൻ പിടിക്കുമ്പോ നോക്കണം, ഇതുണ്ടില്ലേ അവിടെ അടുത്തുണ്ട്. അതുപോലെ ഇവിടെ ഒരു ചെറിയൊരു ചിറകുണ്ട്. അപ്പൊ ഇതാണ് നമ്മളെ കരിമീനെ, കരിമീൻ എന്ന സാധനം.
அந்த பாக்கெட்டு தான்.
അപ്പൊ ഇതാണ്. അപ്പൊ ഇതിനെ കാണാത്തോലാരെങ്കിലും ഉണ്ടെങ്കിലേ ഒന്ന് കണ്ടോളി. ഇതാണ് നമ്മുടെ നാട്ടില് നമ്മളെ കേരളത്തിന്റെ സംസ്ഥാന മത്സ്യം കൂടിയാണ് കരിമീന്. അതേപോലെ ഇതിന് ചെറുതായിട്ട് പല്ല് കണ്ടിട്ടാ മുമ്പില് കണ്ടില്ലേ, കണ്ടില്ലേ പല്ലുണ്ട്, ചെറിയ ചെറിയ പല്ലുണ്ട്. ഇതായിട്ട് ഇങ്ങനെ കൊത്തി തിന്നാണ് ഇത് സാധാരണ ചെയ്യാറ്. അപ്പോ ഇതിന്റെ നിറം കണ്ടില്ലേ, ഇതിന്റെ ശരീരത്തിൽ ഇങ്ങനെ ഓരോ പുള്ളികൾ ഉണ്ടാവും. അപ്പൊ ഇതാണ് കരിമീനെ കുറിച്ച് പറയാനുള്ളത്. ഇതാണ് karimeen.